My dear friends, welcome to Happy Beads T V. എല്ലാവർക്കും സുഖമല്ലേ? എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കിടക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൺഫ്യൂഷനാണ്, ഏത് മാസ്കാണ് യൂസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കൺഫ്യൂഷനാണ് ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓൾറെഡി ഒരുമാതിരി ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറയാണ്. നമുക്ക് നമ്മളുടെ സ്കിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ ഫൈവ് ടൈപ്സ് ആണ് സ്കിൻ എന്ന് പറയണത്. Oily സ്കിന്നുള്ളവരുണ്ട്, ഡ്രൈ സ്കിന്നുള്ളവരുണ്ട്, നോർമൽ സ്കിന്നുള്ളവരുണ്ട്, പിന്നെ ജസ്റ്റ് കോമ്പിനേഷൻ സ്കിന്നുള്ളവരുണ്ട്, പിന്നെ സെൻസിറ്റീവ് സ്കിന്ന്. അങ്ങനെ നമുക്ക് അഞ്ച് ടൈപ്പ് സ്കിന്നാണ് നമുക്ക് പൊതുവേ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഇപ്പോൾ Oily സ്കിന്നാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പിമ്പിൾസും ആക്നെയൊക്കെ വരുന്ന സ്കിന്നിനാണ് ഈ നമ്മളുടെ Oily സ്കിൻ എന്ന് പറയുക. അവരുടെ സ്കിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കൂടുതലും ഓയിലായിട്ടിരിക്കുന്ന സ്കിന്നായിരിക്കും. ഇപ്പം മേക്കപ്പ് ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒലിച്ചൊക്കെ ഇരിക്കുക. അപ്പോൾ അവർക്ക് തന്നെ ഇഷ്ടമല്ല അവരുടെ സ്കിന്നെന്ന് പറഞ്ഞാൽ Oily സ്കിന്ന് പലർക്കും എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റാമെന്ന് ചോദിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ Oily സ്കിന്നാണ് ഏറ്റവും നല്ല സ്കിന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഏജ് ആവില്ലേ നമുക്കൊരു, ചിലർക്ക് തേർട്ടി ഇയേഴ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ല ഏജ് തോന്നും, ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഏജൊക്കെ തോന്നും. ചിലർക്ക് തേർട്ടി ഏജിന് ആ ഏജ് ആയെങ്കിൽ തന്നെ ട്വൻറ്റി ഏജ് ട്വൻറ്റി ടു ഒക്കെ ചില കുട്ടികൾക്ക് നമ്മൾ പറയില്ലേ, അയ്യോ ഒട്ടും പ്രായം തോന്നില്ല. ചിലർക്ക് നമ്മൾ നമ്മൾ കൂടുതൽ കാണുന്നതിനെ, നമ്മൾ കാണുന്നത് മുപ്പത് വയസ്സായിരിക്കും, പക്ഷേ അവർക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവുള്ളൂ. ചിലർക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവുള്ളൂ, കാണുമ്പോൾ ഇരുപത്തെട്ട് വയസ്സ് തോന്നും. അങ്ങനെ ഒരു ഡിഫറൻസ് ഞാൻ പറഞ്ഞത്. കുറച്ച് ഏജ് ആയി കഴിയുമ്പോഴത്തേക്കും ഒരു മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ചിലർക്ക് തീരെ ഏജ് കുറവായിട്ട് തോന്നും. എൻ്റെ മമ്മിക്ക് എൻ്റെ മമ്മി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ചേച്ചിയാണെന്ന് ചോദിക്കുള്ളൂ. അമ്മയുടെ നല്ല Oily സ്കിൻ ആണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് സ്കിൻ ടൈപ്പ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിലും നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കടലമാവോ നിങ്ങൾ എന്താ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഫേസ് നോർമൽ വാട്ടറിൽ നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഒരു ടു ത്രീ ഹവേഴ്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യരുത് ക്രീമോ അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് വെയിലത്തോട്ട് ഇറങ്ങുക അങ്ങനെ ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് നടക്കുക. ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സ്കിൻ ടൈപ്പാണോ ആ സ്കിൻ ടൈപ്പിലേക്ക് നമ്മുടെ സ്കിന്ന് വന്നിട്ടുണ്ടാവും. ഒരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഇതറിയാൻ പറ്റും. അതിന് ശേഷമാണ് നമ്മൾ ഇത് നോക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ Oily സ്കിന്നാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ എടുത്തോ നിങ്ങൾ മാക്സിമം. അപ്പോൾ ആ മൂന്ന് മണിക്കൂർ കഴിയുന്ന സമയത്തേക്ക് നമ്മുടെ Oily സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഫുള്ള് നമ്മൾ എങ്ങനെയാണ് അപ്പോൾ ആ കഴുകണ സമയത്ത് ഓയിലെല്ലാം പോയിട്ടുണ്ടാവും. പക്ഷേ മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഓയിൽ സ്കിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഫുള്ള് നമ്മുടെ ഫേസ് മുഴുവനായിട്ട് ഓയിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്കിൻ ടൈപ്പാണ് ഓയിലി സ്കിന്നാണെന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ടിഷ്യൂ വെച്ച് നമ്മളിന്നിങ്ങനെ അമർത്തി നോക്കുകയാണെങ്കിൽ തന്നെ അതിലിങ്ങനെ നോക്കുമ്പോൾ ഒരു മിററിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കുവാണെങ്കിൽ തന്നെ അപ്പോൾ കാണാൻ പറ്റും ഇതിലിങ്ങനെ ഓയിലിങ്ങനെ പടർന്നിരിക്കും. ജസ്റ്റ് നമ്മളൊരു ഓയിൽ വെച്ചിട്ട് ഓയിൽ ഇവിടെ ഒരു തടവിയിട്ട് എവിടെയെങ്കിലും തടവിയിട്ട് നമ്മൾ ആ ഓയിലിൻ്റെ മുകളിൽ എങ്ങനെ വെക്കുന്നോ അതുപോലെ ഉണ്ടാവും ആ ടിഷ്യൂ ആണ്. ആ ടിഷ്യൂ പേപ്പർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നമ്മളുടെ സ്കിന്ന് ഓയിലി ആണോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സ്കിൻ ടൈപ്പ് ആണോ എന്ന് അറിയണമെങ്കിൽ അങ്ങനെ അറിയാം. അപ്പോൾ ഓയിലി സ്കിൻ ടൈപ്പ് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, കാരണം പെട്ടെന്ന് തന്നെ ഓയിൽ അവിടെ എല്ലാം ആയിട്ടുണ്ടാവും. പിന്നെ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള സ്കിന്നായിരിക്കും. കൂടുതൽ പിമ്പിൾസും ആക്നെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ വരുന്ന സ്കിന്നായിരിക്കും. ഓയിലി സ്കിന്നിൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോർസ്, അത് എക്സസ് ആയിട്ടുള്ള സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ. നമുക്ക് ആവശ്യമുള്ളൊരു ഇതുണ്ട്, നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഇതിനേക്കാളും കൂടുതൽ എക്സസ് ആയിട്ടുള്ള സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ കാരണം കൊണ്ടാണ് ഓയിൽ കൂടുതൽ നമ്മുടെ സ്കിന്ന് ഓയിലി സ്കിന്നായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനത്തുള്ള സ്കിന്നിലുള്ളവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കൂടുതലും പൊടികളൊക്കെ ഇല്ലേ, നോർമൽ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതങ്ങ് പോകും. പക്ഷേ ഓയിലി സ്കിന്നാണെങ്കിൽ അതിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അഴുക്കും പൊടിയും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്കിന്നിൽ കൂടുതലും നമ്മുടെ കുരുക്കളും ഇതൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ക്ലീൻ ആക്കിക്കൊണ്ട് നമ്മുടെ നടക്കേണ്ട ഒരു സ്കിന്നാണ് നമ്മളുടെ ഓയിലി സ്കിന്ന്. ജസ്റ്റ് വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചെറിയ ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളത്തിലോട്ട്, ലൈറ്റ് ചൂടുവെള്ളത്തിലോട്ട് ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞ് വെച്ച് ഇടയ്ക്കൊന്ന് മുഖം കഴുകണം, നല്ലതാണ്. പിന്നെ ആര്യവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മളുടെ ഒന്ന് ആവി പിടിക്കണതൊക്കെ ഈ ഓയിലി സ്കിന്നിനൊക്കെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. വീട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. എപ്പോഴും നമ്മൾ ഒരു വൈപ്സൊക്കെ ഉപയോഗിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ യാത്രയൊക്കെ പോണ സമയത്ത് കൂടുതലും ഇങ്ങനെയൊക്കെയല്ല, നമ്മൾ ഈ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ തുടയ്ക്കാനായിട്ട് നല്ലതാണ്. മേക്കപ്പ് ഒക്കെ ഇപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഓയിലി സ്കിൻ ടൈപ്പിനുള്ള മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുക. ഇപ്പോൾ ഓയിലി സ്കിന്നുകാർ പോയിട്ട് ഡ്രൈ സ്കിന്നുള്ള ടൈപ്പുള്ള ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഓയിൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഓയിലി സ്കിൻ ടൈപ്പുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അറിയാണ്ട് നമ്മുടെ സ്കിൻ ടൈപ്പ് അറിയാണ്ട് പോയിട്ട് ഡ്രൈ സ്കിന്നുള്ളൊരു ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ബി ബി ക്രീമോ എന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമുക്കത് പ്രോബ്ലം ആവത്തേ ഉള്ളൂ സ്കിന്നിൽ. അപ്പോൾ ക്രീംസ് ആണെങ്കിലും ഫൗണ്ടേഷൻ ആണെങ്കിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവർ ഓയിലി സ്കിൻ തന്നെ നോക്കി, നമ്മുടെ ഓരോ സാധനത്തിലും ഉണ്ടാവും ഓയിലി സ്കിൻ ആണോ ഡ്രൈ സ്കിൻ ആണോ കോമ്പിനേഷൻ സ്കിൻ ആണോ, അത് നോക്കി വാങ്ങുക. ചിലർക്ക് അറിയത്തുണ്ട് ഏതെങ്കിലും ഒന്ന് പോയി പ്രൊഡക്റ്റ്, ഇപ്പം ക്രീം, ഒരു വൈറ്റനിങ് ക്രീം, ആ ഒരു വൈറ്റനിങ് ക്രീം അത് നിന്ന് വാങ്ങിക്കും. പക്ഷെ അതിൽ ഏത് സ്കിൻ ടൈപ്പാണെന്ന് അറിയാത്തതുകൊണ്ട് നമുക്കതുകൊണ്ട് ഇപ്പോൾ മോക്കുരുള്ള ആൾക്കാർക്ക് അത് ഇരട്ടിയാവും, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. സോ നമ്മളത് നന്നായിട്ട് ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് നോക്കാം നമ്മളുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആണോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം. ഇപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞ കണക്ക് ഒരു മൈൽഡ് നമ്മുടെ ഒരു ബോ നമ്മുടെ ഫേസ് വാഷോ അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ സ്കിന്ന് നോർമൽ വാട്ടറിലോ വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്യുക. ഒരു കടലമാവ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുക. നോക്കി കഴിയുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നല്ലോണം അങ്ങ് ഡ്രൈ ആവുകയാണ്, എന്തൊക്കെയോ ഒരു വലിഞ്ഞു മുറുകണ ഒരു ഫീലുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ സ്കിന്നൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കറിയാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫേസിലുള്ള മാറ്റങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്കറിയാൻ പറ്റും നമ്മളുടെ ഫേസ് ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നതായിട്ട് തോന്നുക. പിന്നെ മാത്രമല്ല വൈറ്റ് പാച്ചസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അങ്ങനെ കുത്തു വൈറ്റ് ആയിട്ടുള്ള ഇങ്ങനെ പൊടി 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 പോലെ ഇങ്ങനെ ഫേസിലൊക്കെ ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടോ നോക്കുക. പിന്നെ അത് കൂടാണ്ട് റിങ്കിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഈ ടൈപ്പ് സ്കിന്നിൽ, ഡ്രൈ സ്കിൻ ടൈപ്പ് സ്കിന്നിലുണ്ടാവും. അപ്പം അങ്ങനെ വലിഞ്ഞു മുറുകുന്നൊക്കെ തോന്നുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ അതിന് അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആണെന്നുള്ളതാണ്. അപ്പോൾ ഡ്രൈ സ്കിന്ന് പറഞ്ഞ ഈ ഡ്രൈ സ്കിന്നിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോർസ് എന്ന് പറയുന്നത് എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാത്തതിന് കാരണം, എക്സസ് അല്ല, നമുക്ക് ആവശ്യമുള്ളൊരു ഓയിൽ എത്രയാണോ അത് പ്രൊഡ്യൂസ് ചെയ്യാത്തതാണ് നമ്മളുടെ ഈ ഡ്രൈ സ്കിന്നിനുള്ള കാരണം. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം നമ്മളെപ്പോഴും യൂസ് ചെയ്യുക. ഡ്രൈ സ്കിൻ ടൈപ്പിനുള്ള മോയ്സ്ചറൈസിങ് ക്രീം നല്ലൊരെണ്ണം എപ്പോഴും യൂസ് ചെയ്യുക. അപ്പോൾ ഇതില്ലേ ഇങ്ങനെ നമ്മൾ നമ്മുടെ ചർമ്മം സംരക്ഷിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഓയിലി സ്കിൻ പറഞ്ഞില്ലേ, നമുക്ക് പെട്ടെന്ന് പ്രായമാവില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷേ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രായം പെട്ടെന്ന് കൂട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രൈ സ്കിന്നുകാർ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ മുപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ, നാൽപ്പത് വയസ്സായെങ്കിൽ അമ്പത് വയസ്സ് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ടൊരു മോയ്സ്ചറൈസിങ് ക്രീം എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണം. രാത്രിയിലാണെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ ത്രൂ ഔട്ട് യൂസ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ സോപ്പിട്ട് കഴുകുക അല്ലെങ്കിൽ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നവരൊന്നും അങ്ങനെ ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മൾ ഡ്രൈ സ്കിന്നിന് അത് ഇരട്ടിയായിട്ടുള്ള ദോഷമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഫേസ് വാഷ് അല്ലെങ്കിൽ ഇങ്ങനെ സോപ്പ് ഉപയോഗം എന്നൊക്കെ പറഞ്ഞാൽ നല്ലോണം കുറയ്ക്കുക. പകരം നമ്മൾ എപ്പോഴും നാച്ചുറലായിട്ടുള്ള പ്രൊഡക്ട്സ് എപ്പോഴും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് കടലമാവോ ചെറുപയർ പൊടിയോ എപ്പോഴും നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജസ്റ്റ് honey ഇല്ലേ, honey എപ്പോഴും നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. പറ്റുമ്പോഴൊക്കെ honey ജസ്റ്റ് അപ്ലൈ ചെയ്യുക. അത് വളരെ നല്ലതാണ്. നമ്മുടെ മോയ്സ് അതൊരു നാച്ചുറൽ ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്, വളരെ നല്ലതാണ്. പിന്നെ കറ്റാർവാഴ ജെല്ലില്ലേ, കറ്റാർവാഴ വൈറ്റമിൻ ഇ ക്യാപ്സൂളൊക്കെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ നൈറ്റിൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് കറ്റാർവാഴയുടെ ഒറിജിനൽ കിട്ടുകയാണെന്ന് അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പതഞ്ജലിയുടെയാണ് ഞാൻ ഉപയോഗിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തോന്നുന്ന ഒരു കറ്റാർവാഴ ജെല്ല് വൈറ്റമിൻ ഇ ക്യാപ്സൂളോടെ മിക്സ് ചെയ്തിട്ട് അല്പം തേനും കൂടെ ചേർത്തിട്ടാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. ജസ്റ്റ് aloevera ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സൂളോടെ അപ്ലൈ ചെയ്തിട്ട് രാത്രി കിടന്നുറങ്ങാം. മോയ്സ്ചറൈസിങ് ക്രീമിന് പകരം പകലൊക്കെ നമുക്ക് തേനൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ നമ്മുടെ സ്കിന്നൊന്ന് സ്കിൻ ടോൺ ഒന്ന് ചേഞ്ച് ചെയ്ത് വരാനായിട്ട് വളരെ സഹായിക്കാം. അപ്പോൾ റെഗുലറായിട്ട് നമ്മളത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് വളരെയധികം മാറ്റങ്ങളുണ്ടാകും. കൂടാതെ നല്ലോണം വെള്ളവും കുടിക്കുക. ഈ ടൈപ്പ് സ്കിന്നുള്ളവർ നല്ലോണം വെള്ളവും കുടിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഡ്രൈ സ്കിന്നിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഡ്രൈ സ്കിൻകാരെ എപ്പോഴും ആ ആ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ മോയ്സ്ചറൈസിങ് ലോഷനൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോദിച്ച് വാങ്ങിക്കാം മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ. അപ്പോൾ അതെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമോ അല്ലെങ്കിൽ ലോഷനൊക്കെ ആയിരിക്കും നമുക്ക് ഉപയോഗിക്കേണ്ടി വരിക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റ് സ്കിൻ ടൈപ്പ് പോലെയല്ല ഡ്രൈ സ്കിൻ, കുറച്ച് കുറേ കൂടെ നമ്മുടെ സ്കിന്ന് വലിഞ്ഞിരിക്കുന്ന സ്കിന്നാണ്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് കൂടുതലായിട്ടുള്ള മോയ്സ്ചറൈസിങ് നമുക്ക് ഫേസിന് ആവശ്യമാണ്. അപ്പോൾ അത്രയും ഉള്ളവർ നോക്കിയിട്ട് വേണം നമ്മൾ അത് വാങ്ങിക്കാൻ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ നോർമൽ സ്കിന്നാണ്. നോർമൽ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്ത സമയത്ത് പ്രത്യേകിച്ച് നമ്മളുടെ മാറ്റങ്ങളൊന്നുമില്ല, നമ്മുടെ സ്കിൻ എങ്ങനെയാണോ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓയിലായിട്ടില്ല, കൂടുതൽ ഡ്രൈ ആയിട്ടില്ല, നമുക്ക് പ്രത്യേകിച്ച് ഫീലും തോന്നിയിട്ടില്ല, നമ്മുടെ ഫേസ് ക്ലീൻ ആണ്, കുരുക്കളൊന്നുമില്ല, അങ്ങനെയൊക്കെയുള്ള സ്കിന്നാണ്. പ്രത്യേകിച്ച് നമുക്ക് എന്ത് ക്രീമുകളും എന്ത് പ്രൊഡക്ട്സൊക്കെ നമുക്ക് യൂസ് ചെയ്താലും നമുക്ക് റിയാക്ഷൻസ് ഒന്നുമില്ല. അങ്ങനെയുള്ള സ്കിന്നിനെയാണ് നമ്മൾ നോർമൽ സ്കിൻ എന്ന് പറയുന്നത്. ആ നോർമൽ സ്കിന്നിലുള്ള ആൾക്കാർക്കാണ് ഏറ്റവും നല്ല സ്കിൻ എന്ന് പറയുന്നത്. Because ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ അത്തരമുള്ള സ്കിന്നുള്ളവർക്കാണ് നോർമൽ സ്കിൻ എന്ന് പറയുക. അപ്പോൾ ഈ നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് മാറ്റങ്ങളും ചേഞ്ചസും ഒന്നുമില്ല, ഓയിലില്ല, കൂടുതൽ നമുക്ക് വരേണ്ടതായിട്ട് തോന്നില്ല, അങ്ങനെയൊക്കെയുള്ള സ്കിന്നിന് നമ്മൾ നോർമൽ സ്കിൻ എന്ന് പറയുക. അപ്പോൾ നോർമൽ സ്കിന്നുള്ളവർക്ക് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് എന്ത് ഫേസ് പാക്കോ ഫേസ് മാസ്കോ ഒക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നോർമൽ സ്കിന്നുള്ള ടൈപ്പ് ഉള്ളവർക്ക് വളരെ ലക്കല്ലേ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ടൈപ്പ് മാസ്കൊക്കെ യൂസ് ചെയ്യാം, എല്ലാ പ്രൊഡക്ട്സും യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സ്കിന്ന് നോർമൽ സ്കിന്നാണെങ്കിൽ അതൊരു ലക്കി സ്കിന്നാണെന്ന് കൂട്ടിക്കോ കേട്ടോ. ഇനി അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൻസിറ്റീവ് സ്കിന്നാണ്. സെൻസിറ്റീവ് സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രശ്നമുള്ള സ്കിന്നെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പുതിയ പ്രൊഡക്ട്സ് നമുക്ക് പരീക്ഷിക്കാനൊന്നും പറ്റില്ല. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ പെട്ടെന്ന് അലർജി ഉണ്ടാവും അവരുടെ സ്കിന്നിലൊക്കെ. നമ്മുടെ വൈറ്റ് കളറിൽ കുരുക്കളോ അല്ലെങ്കിൽ പാടുകളോ ചുവന്ന് തുടു ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചുവന്ന് കുരുക്കൾ പോലൊക്കെ വരും. ഇപ്പോൾ ഒരു ക്രീം ഇപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഒരു ഫേസ് ക്രീമോ ബ്ലീച്ചോ അല്ലെങ്കിൽ മാസ്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ പൊള്ളുന്ന പോലെ ഫീൽ ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിയാക്ഷൻസ് ഉണ്ടാവുക, അങ്ങനെ എന്ത് അങ്ങനെ എല്ലാത്തരം ക്രീമുകളും ഫേസ് വാഷ് അല്ലെങ്കിൽ ക്രീംസ് മാസ്ക് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സ്കിൻ ടൈപ്പ് നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാം നിങ്ങളുടെ സ്കിന്ന് വളരെ സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ ആ ടൈപ്പിനുള്ള സ്കിൻ സ്കിന്നിന് പറ്റുന്ന ഏറ്റവും മൈൽഡായിട്ടുള്ള ഒരു ക്രീമുകളും അല്ലെങ്കിൽ ലോഷനും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പ്രൊഡക്ട്സൊക്കെ നന്നായിട്ട് നോക്കി ശേഷം മാത്രം വാങ്ങിക്കുക. എല്ലാം നമ്മളിങ്ങനെ വാരിത്തേക്കുന്ന ടൈപ്പോ അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം നോർമൽ സ്കിൻ ഈ പറഞ്ഞ കണക്ക് എല്ലാ മാസ്കൊക്കെ നമുക്ക് പരീക്ഷിക്കാം, മാസ്കോ ക്രീംസൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാം, കൊള്ളാവോ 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 എന്ന്. പക്ഷെ അത് ചെയ്യണത് ശരിയല്ല. എന്നാലും മാസ്കൊക്കെ നമുക്ക് അങ്ങനെ നോക്കാം. അല്ലാണ്ട് ഈ ക്രീമുകളൊക്കെ ഇങ്ങനെ മാറി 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 അങ്ങനെ യൂസ് ചെയ്യണത് അതിനേക്കാൾ നല്ലത് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരെണ്ണം ഒരു നോക്കിക്കഴിഞ്ഞ് നമുക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ അത് ത്രൂ ഔട്ട് യൂസ് ചെയ്യണതാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള സ്കിന്നാണ് സെൻസിറ്റീവ് സ്കിന്ന്. പ്രോബ്ലം ഉള്ള സ്കിന്ന്, അതായത് നമുക്ക് എന്ത് യൂസ് ചെയ്താലും നമുക്ക് യൂസ് ചെയ്താലും സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവുന്ന സ്കിന്നിനാണ് നമ്മൾ സെൻസിറ്റീവ് സ്കിന്ന് എന്ന് പറയുന്നത്. സ്കിന്നിന് ഏറ്റവും യൂസ് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ പ്രൊഡക്ട്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതായത് നമ്മളെ ഇപ്പോൾ നീം ലീവ്സ് ഇട്ടിട്ടുള്ള ആവി പിടിക്കാം, അല്ലെങ്കിൽ അതുപോലെ മുൾട്ടാണി മിട്ടിയോ, അതല്ലെങ്കിൽ ചിലർക്ക് മുൾട്ടാണി മിട്ടി റിയാക്ഷൻസ് ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക്. പിന്നുള്ളത് aloevera ജെല്ല്, പിന്നെ നമ്മളുടെ വൈറ്റമിൻ ഇ ഒക്കെ എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് എല്ലാ സ്കിൻ ടൈപ്പിന് പറ്റുന്ന, ഈ സെൻസിറ്റീവ് സ്കിന്നിന് പറ്റുന്ന നമ്മൾ പ്രൊഡക്ട്സ് നമ്മൾ നോക്കി വാങ്ങിക്കുക, അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുക. അങ്ങനെയുള്ളവർ എപ്പോഴും ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് എന്ത് സാധനം നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചെവിയുടെ ബാക്കില്ലേ, ഈ ചെവിയുടെ ബാക്ക് സൈഡിൽ ഒന്ന് തേച്ച് നോക്കുക, ഈ ഭാഗത്തൊന്ന് തേച്ച് നോക്കുക. പിന്നെ കൈയുടെ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഇപ്പോൾ മാസ്കൊക്കെ അല്ലെങ്കിൽ ഫേസ് പാക്ക് അല്ലെങ്കിൽ ക്രീമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് വെച്ച് വെച്ചിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ എന്തെങ്കിലും നമുക്ക് ഇറിറ്റേഷൻ, അത് ഇച്ചിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫീല് ബേൺ ആവണ പോലെ ഫീലോ എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യേണ്ട. അപ്പോൾ അങ്ങനെയുള്ളവർ എപ്പോഴും ഈ പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ എന്ത് പ്രൊഡക്ട്സോ അല്ല അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ക്രീമൊക്കെ ക്രീമോ അല്ലെങ്കിൽ ലോഷന്, പിന്നെ ഇതുപോലെ മാസ്കുകൾ, നമ്മൾ ഫൗണ്ടേഷന്, എന്ത് സാധനമാണെങ്കിലും നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്ത് ഇങ്ങനെയുള്ള നോക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. അതുപോലെ നമ്മൾ പാർലറിൽ പോകുന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ പറയണം നമ്മുടെ സ്കിന്ന് ഇതുപോലത്തെ സ്കിന്നാണെന്ന് പറയണം, സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്ന് പറയണം. അല്ലെന്നുണ്ടെങ്കിൽ അവർ ജസ്റ്റ് ചിലപ്പോൾ ടെസ്റ്റ് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിന്നിന് ഇരട്ടി പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കാം. ഡെർമറ്റോളജിസ്റ്റിനെ കാണുവാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരും നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നുള്ളത്. അപ്പം അല്ലാതെ നമുക്കിപ്പോൾ ഇങ്ങനെ കണ്ടുപിടിക്കാം. ഇനി അടുത്ത ടൈപ്പുള്ള സ്കിന്നാണ് നമ്മളുടെ അഞ്ചാമത്തെ സ്കിന്നാണ് കോമ്പിനേഷൻ സ്കിന്ന്. കോമ്പിനേഷൻ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടീ സോൺ, അതായത് ഈ ഈ ഈ ഭാഗത്തെ നമ്മൾ ടീ സോൺ എന്ന് പറയണേ, ടി ഷേപ്പിൽ വരയ്ക്കണം. അപ്പോൾ ആ ഭാഗത്ത് മാത്രം ഓയിലി സ്കിന്നായിരിക്കും, ബാക്കി ഭാഗത്ത് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നൊക്കെ വരുന്ന ഈ ഈ ഭാഗമില്ലേ, ഈ ഭാഗത്ത് നോർമലായിട്ടിരിക്കും. ടീസ് ഈ ഭാഗത്ത് ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ മാത്രം ഓയിലൊക്കെയുള്ള സ്കിന്നിനെയാണ് നമ്മൾ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കെയർ കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്കിന്നിന്, അതായത് ഡ്രൈ സ്കിന്നിനുള്ള കെയർ അല്ലെങ്കിൽ നോർമൽ സ്കിന്നിനുള്ള കെയർ അല്ലെങ്കിൽ ഓയിൽ സ്കിന്നിനുള്ള കെയർ അല്ല കൊടുക്കുക. നമ്മൾ രണ്ട് സ്കിൻ ടൈപ്പിനുള്ള കെയറും കൊടുക്കുക. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഓയിലിയാണ്, ഇവിടെ ഫുള്ള് ഡ്രൈ ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ അത് രണ്ടിനുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള കെയർ വേണം നമ്മൾ കോമ്പിനേഷൻ സ്കിന്നിന് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഏകദേശ ധാരണ നമ്മുടെ സ്കിന്നിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. എങ്ങനെയാണ് സ്കിന്ന്, നമ്മളുടെ സ്കിൻ ടൈപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ഏകദേശ ധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഇനി ഫേസ് മാസ്ക് യൂസ് ചെയ്യുമ്പോഴും ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി പ്രോബ്ലംസ് നമ്മുടെ സ്കിന്നിലുണ്ടാവും. നമ്മൾ ഇപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ പറയുക, ഇപ്പോൾ എന്താ അതിന് പറയുന്നത് വെച്ചാൽ നമ്മളുടെ ഒരു ചെടി, ഒരു ചെടിക്ക് നമ്മൾ വളം കൊടുക്കുക. വളം കൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു ഒരു റോസ് ചെടിക്കാണ് നമ്മൾ വളം കൊടുക്കുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ചിലപ്പം ചുണ്ണാമ്പ്, ചിലതിന് ചുണ്ണാമ്പൊക്കെ പൊടിച്ചിട്ടില്ലേ, അപ്പോൾ ചില ചില ചെടിക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞ കണക്ക്. അപ്പോൾ അത് നമ്മൾ ഇടുമ്പോൾ അത് ചില വാടിപ്പോവും, നന്നാവാനാ ചെയ്യണേ, പക്ഷെ അത് നേരെ തിരിച്ചായി പോണ പോലെ നമ്മുടെ സ്കിന്നിന് ഒരു വളമാണ് നമ്മൾ കൊടുക്കണ ഈ ക്രീമും അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഫേസ് മാസ്കൊക്കെ നമ്മുടെ സ്കിന്നിൽ ഒരു വളം പോലെയാണ് ചെയ്യണേ. അപ്പോൾ അത് നന്നായിട്ടിരിക്കാനല്ലേ നമ്മൾ ചെയ്യുക, പക്ഷേ അത് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അത് വാടി തളർന്നു പോകും. നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ വിചാരിക്കും നന്നാവാനാ, പക്ഷെ നേരെ ഓപ്പോസിറ്റ് ടൈപ്പ്. അപ്പോൾ നമ്മൾ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്താവശ്യമാണോ അത് കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഏകദേശം ഒരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care, bye.